Boche Gold and Diamonds. Buy now, pay later.
രാസലഹരി വ്യാപനത്തിന്റെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കുന്നതിൽ സർക്കാർ പരാജയമാണെന്നും സമൂഹം ഉണർന്നില്ലെങ്കിൽ വൻ വിപത്തെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. വിക്ടോറിയ കോളേജ് മുതൽ കോട്ടമൈതാനം വരെ നടന്ന ലഹരിക്കെതിരെ ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഡ്രഗ്സ് എഗെയിൻസ്റ്റ് വാക്ക് എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നടത്തം വേദിയിലേക്ക് ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്.
പോരാടും. ജീവിതത്തെക്കാൾ വലിയ ലഹരിയില്ല. ലഹരി മുക്തമായൊരു കേരളം സൃഷ്ടിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.
സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുള്ള ലഹരി വ്യാപനം തടയുന്നതിൽ എക്സൈസും പോലീസും പരാജയമാണ്. സർക്കാരിന്റെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഫലം കാണുന്നില്ല. പെൺകുട്ടികളെയും യുവതികളെയും കാരിയർമാരാക്കിയുള്ള ലഹരിക്കടത്ത് കുടുംബ സാമൂഹിക ബന്ധങ്ങൾ ശിഥിലമാക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. പൂക്കാവടി, മേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയായിരുന്നു ലഹരിക്കെതിരെയുള്ള നടത്തം സംഘടിപ്പിച്ചത്. V K Sreekandan M P, K P C C general സെക്രട്ടറിമാരായ അബ്ദുൾ മുത്തലീബ്, C Chandran, K A Thulasi, Ajith Kumar Varma, V T Balram, V S Vijayaraghavan തുടങ്ങിയവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.